ഇറാൻ്റെ നിലപാടിനോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ് സൗദി അറേബ്യ അവർക്കൊപ്പം ചേർന്ന് നിൽക്കുക മാത്രമല്ല എല്ലാവിധ സഹകരണ സംവിധാനങ്ങളും സൗദിയും ഇറാനും തമ്മിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടും പുറത്തു വന്നു ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ യമന കേന്ദ്രീകരിച്ചൊരു ആക്രമണം നടന്നതോടനുബന്ധിച്ചാണ് ചില റിപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ സുതാര്യമായിരുന്ന അല്ലെങ്കിൽ രഹസ്യമായിരുന്ന റിപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ ഏറെക്കുറെ പുറത്തു വന്നിരിക്കുന്നത് കാര്യമെന്ന് പറഞ്ഞത് യു എ എന്ന് പറഞ്ഞാൽ സൗദി അറേബ്യ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സൗഹൃദരാജ്യം സൗഹൃദരാജ്യമാണ് എന്ന് മാത്രമല്ല ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിരോധ സൈനിക ബന്ധങ്ങളുള്ള രാജ്യം കൂടിയാണ് മാത്രമല്ല യു എ സൗദി അറേബ്യയിലെ പൗരന്മാരും തമ്മിൽ പരസ്പരം വിവാഹ ബന്ധങ്ങൾ പോലും ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ് അതിനോടനുബന്ധിച്ച് കുറേ നിയമത്തിൽ ഇളവുകളുണ്ട് സൗദി അറേബ്യയുടെ ലൈസൻസ് ഉള്ള ഒരാൾക്ക് യു എയിലേക്ക് വണ്ടി ഓടിക്കാം അവിടെ ലൈസൻസ് ഉള്ള ആർക്ക് ഇങ്ങോട്ട് വണ്ടി ഓടിക്കാം അങ്ങനെ പരസ്പരം നിയമപരമായ രീതിയിൽ തന്നെ വലിയ രീതിയിൽ വിട്ടുവെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്ന രാജ്യമാണ് യു സൗദി അറേബ്യയും ആ സൗദി അറേബ്യയുടെ സൈനിക വാഹനത്തിനോ സൈന്യ കപ്പലിനോ നേരെ ഈ സൗദി അറേബ്യ ആക്രമണം നടത്തി എന്ന് പറയുന്ന സമയത്ത് അത് നിസ്സാരമായിരിക്കുന്ന കാര്യമല്ല അതിഭയാനകരമായിരിക്കുന്ന ഒരു സ്ഥിതി സ്ഥിതിവിശേഷം ഉണ്ടാകുമോ എന്ന് പോലും ലോകം സംശയിച്ച സംഭവമാണ് കഴിഞ്ഞ ദിവസം എം എൽ നടന്നത് ഇപ്പോൾ അതിൻ്റെ റിപ്പോർട്ട് പുറത്ത് വരുന്ന ഇങ്ങനെയാണ് അവിടെയുള്ള ഹൂത്തി വിഭാഗത്തോട് ഇപ്പം വലിയ രീതിയിലുള്ള മമതയും താല്പര്യവും സഹകരണവും സൗദി അറേബ്യക്കുണ്ട് അതിൻ്റെ എന്ന് പറഞ്ഞാൽ അത് ഇറാനുമായിട്ടുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇറാന് ചേർന്ന് നിൽക്കുക അല്ലെ ചേർത്തി പിടിക്കുക എന്ന് പറയുന്നത് ഇപ്പോഴത്തെ മിഡിൽ ഈസ്റ്റിൻ്റെ സംരക്ഷണവും സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിനും അനിവാര്യമാണ് കാര്യം അമേരിക്ക ഉടക്കിയിരിക്കുന്നു അമേരിക്ക അകന്നിരിക്കുന്നു അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇസ്രായേലിന് ഖത്തറിനെ ആക്രമിക്കാൻ വേണ്ടി അമേരിക്ക സൗകര്യം ഒരുക്കി കൊടുത്തത് അങ്ങനത്തെ ഒരു വലിയ വിഷയം ഇവിടെ നിലനിൽക്കുന്നുണ്ട് അപ്പോൾ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഇറാൻ്റെ താങ്കളും നിലപാടുമാണ് എന്ന് സൗദി അറേബ്യ പറയുന്ന ഏറ്റവും വലിയ ഉദാഹരണമാണ് യു എയെ ആക്രമിക്കുന്നിടത്തോളം കാര്യങ്ങളെത്തി എന്നുള്ളടത്തേക്ക് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത് യഥാർത്ഥത്തിൽ ഹൂത്തി വിഭാഗത്തെ അതായത് യമനിലെ ഏകദേശം ഇരുപത്തഞ്ച് ശതമാനം ഭൂപ്രദേശവും തലസ്ഥാന നഗരിയും കൈകാര്യം ചെയ്യുന്ന ഹൂത്തി വിഭാഗത്തെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് എസ് ടി സി വിഭാഗത്തിൻ്റെ അതായത് അവിടുത്തെ ഒരു ജാതീയ വിഭാഗമാണ് വംശീയ വിഭാഗമാണ് നല്ലൊരു ശതമാനം ഏകദേശം അറുപത്തഞ്ച് ശതമാനം ഭൂപ്രദേശം ഈ എസ് ടി സി വിഭാഗത്തിൻ്റെ കയ്യിലാണ് അവരുടെ ലക്ഷ്യം ഹൂത്തികളെ ഇല്ലാതാക്കി തന്ത്രപ്രധാനമായിരിക്കുന്ന ഈ ചെങ്കടലുമായിട്ട് കേന്ദ്രീകരിച്ചു കൊണ്ട് ഏരികൾ പിടിച്ചെടുക്കുക എന്നുള്ളതാണ് പല ശ്രമം നടത്തിയിട്ട് അത് സാധിച്ചിട്ടില്ല ഈ എസ് ടി സി വിഭാഗം ലോകത്തെ യു എ സഹായിച്ചതാണ് യഥാർത്ഥത്തിൽ സൗദി അറേബ്യ പ്രകോപിപ്പിച്ചത് എസ് ടി സി വിഭാഗം വരുന്ന സമയത്ത് ആ ഊർത്തികളെ സാരമായിട്ട് ബാധിക്കും ഊർത്തികളെ സാരമായിട്ട് ബാധിച്ചാൽ അത് ഇറാന് മുറിവേൽക്കുന്നതാണ് ഇറാൻ മുറിവേറ്റ് കഴിഞ്ഞാൽ അത് സൗദി അറേബ്യ ബാധിക്കും അതിൻ്റെ കാര്യമെന്ന് പറയുന്നത് ഏറ്റവും ഉയരമുള്ള ബിൽഡിങ് ഇപ്പോൾ സൗദി അറേബ്യയിൽ വരാൻ പോവുകയാണ് ഈ ജിദ്ദ ടവർ ജിദ്ദ ടവർമേൽ മാത്രം അത് അവസാനിക്കുന്നില്ല അതിന് അതിനൊരു കിലോമീറ്റർ ആണ് ഉയരപരിധി കണക്കാക്കുന്നു ഒരു കിലോമീറ്റർ ഒരു കിലോമീറ്റർ ഒന്നേകാൽ മുതൽ ഒന്നര കിലോമീറ്റർ ദൂര പരിധിയുള്ള മറ്റൊരു ബിൽഡിങ്ങും കൂടി ഇവിടെ ഈ സൗദി അറേബ്യ തന്നെ തയ്യാറായി വരികയാണ് അപ്പോൾ ഈ മേഖല കടുത്ത വാശിയോടു കൂടിയുള്ള നിർമ്മാണ പ്രവൃത്തികളാണ് അറബ് രാജ്യത്ത് ഉടലി ഉടനീൾ നടക്കുന്നത് അതിൻ്റെ മേൽക്കൊയി ഇപ്പോൾ സൗദി അറേബ്യ നേടിയിരിക്കുന്നു എന്ന് ചോദിക്കുള്ളൂ എന്നാൽ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ വരുന്ന സമയത്ത് അമേരിക്കയുടെ നയ നിലപാടുകൾ നമ്മൾ പറഞ്ഞു അവരെ അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല പക്ഷേ ഇറാനെ സംബന്ധിച്ചിടത്തോളം വിശ്വസിച്ചാൽ ഒരിക്കലും ചതിക്കില്ല അവരുടെ രാജ്യം തീർന്നവരെ അവർ പോരാടിക്കൊണ്ടേ ഇരിക്കും എന്നുള്ളത് പല ഘട്ടത്തിൽ തെളിയിച്ചതാണ് ഇറാൻ എത്രത്തോളം ശക്തി സൈനികമായിരിക്കുന്ന ബലവും ശക്തിയും ഉണ്ടോ എന്ന് ലോകത്തിന് പല ഘട്ടങ്ങളിൽ സംശയം ഉണ്ടായിരുന്നു ആ സംശയം ദൂരീകരിച്ചു കൊടുത്തത് ഇസ്രായേലാണ് ഇസ്രായേൽ ഇറാൻ ആക്രമിച്ചതോടുള്ള തിരിച്ചടിയിൽ ലോകം മുഴുവൻ അമ്പരന്നു എന്ന് മാത്രമല്ല ലോകം മുഴുവനും ആഹ്ലാദിച്ചു എന്ന് പറയുന്നതും കൂടിയും അതിൻ്റെ യാഥാർത്ഥ്യമാണ് ഇരുപത്തിനാല് മണിക്കൂറും ലൈവായ രീതിയിൽ ഇസ്രായേലിലേക്ക് ക്യാമറ വെച്ചുകൊണ്ട് അറേബ്യൻ രാജ്യങ്ങളിലെ ചാനലുകൾ നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു ഒരു ബോംബ് വീഴുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു മുസൈൽ വീഴുന്ന സമയത്ത് പോലും അത് ആഹ്ലാദത്തോടു കൂടിയാണ് അത് റിപ്പോർട്ട് ചെയ്ത് എന്നൊരു പ്രത്യേകത ഉണ്ടായിട്ട് കാര്യം തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഇസ്രായേൽ സ്വാതന്ത്ര്യം ത്തിന് ശേഷം ഒരു മുസ്ലിം രാജ്യം നേരിട്ട് കൊണ്ട് പറഞ്ഞ് ഇസ്രായേലിനെ ആക്രമിക്കുന്നത് ആദ്യമായിട്ടാണ് ഇത്രയേറെ നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാകുന്നു ആദ്യമായിട്ടാണ് തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ അകത്ത് സാമ്പത്തികപരമായ ഒരു നഷ്ടം ഉണ്ടായിട്ടില്ല മാത്രമല്ല എഴുപത്തി അഞ്ച് എൺപത്തി ശതമാനം ഇസ്രായേലി പൗരന്മാരും അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം അറിഞ്ഞിട്ട് പോലും ഇല്ല എന്നുള്ളതാണ് അത്രയ്ക്ക് വളരെ കൃത്യതയോടുകൂടി കൈകാര്യം ചെയ്തുകൊണ്ട് ജയിച്ചെടുക്കാൻ വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ ഇസ്രായേൽ സാധിച്ചു എന്നാൽ ഗസയ യുദ്ധം തുടങ്ങിയ ശേഷം സ്ഥിതി അങ്ങനെയല്ല ആ രാജ്യത്തിലെ മുഴുവൻ ജനങ്ങളെയും ബാധിച്ചു സർക്കാരിനെ ബാധിച്ചു അവർക്ക് പിന്തുണ നൽകുന്ന മറ്റൊരു രാജ്യത്തുള്ള ജൂത വിഭാഗത്തെ ബാധിച്ചു അവരെ പിന്തുണക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളെ ബാധിച്ചു സർവമേഖലയിൽ ബാധിക്കപ്പെട്ട ഒരു മാരക യുദ്ധത്തെ തന്നെയാണ് ഇസ്രായേൽ അഭിമുഖീകരിച്ചത് അപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്ന സമയത്ത് ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയമുണ്ടായ സമയത്ത് സൗദി അറേബ്യ അതിൻ്റെ കൃത്യമായിരിക്കും നിലപാട് പറഞ്ഞു ചെങ്കടലിൽ ജോ ബൈഡനാണ് യുദ്ധക്കപ്പലും സംവിധാനവും കൊണ്ടുവന്നിട്ട് യമനില്ലാതെ ശ്രമം അല്ലെങ്കിൽ ബൂത്തുകളെ ഇല്ലാതാക്കാനുള്ള ശ്രമം ആരംഭിച്ചത് ഈ മേഖല സ്വതന്ത്രമാക്കിയിട്ട് ചെങ്കടലിലൂടെ യൂറോപ്യൻ രാജ്യത്തിലേക്ക് പോകുന്ന കപ്പലിന് പൂർണ്ണമായിട്ട് ഇതിൽ സംരക്ഷണവും സുരക്ഷിതത്വം ഏർപ്പെടുത്തും എന്ന് അമേരിക്ക പറയുകയും അമേരിക്ക അവിടെ ടോള് പിടിക്കാനുള്ള പിരിക്കാനുള്ള സംവിധാനം പോലും ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത് അപ്പോൾ അവരുടെ നിയന്ത്രണത്തിലാണ് ഞങ്ങൾ സുരക്ഷ നൽകുന്നത് എന്ന് പറയുന്ന സമയത്ത് അമേരിക്ക പണം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഗുണ്ടകളെ പോലെ ആളുകൾ പണം കൊടുക്കുകയും ചെയ്യും ഈ കപ്പല ഉടമസ്ഥർക്ക് പണം കൊടുക്കുകയും ചെയ്യും ആ രീതി പോലും അവർ ആലോചിച്ചു എന്നാൽ ചെറുത്തുനിൽപ്പ് ഭയാനകരമായിരുന്നു ഈ ഹോത്തുകളുടെ ചെറുത്തുനിൽപ്പിന് മുമ്പിൽ യഥാർത്ഥത്തിൽ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം വിറച്ചുപോയി അതാണ് എൻ്റെ യാഥാർത്ഥ്യം പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റാതെ അപ്പോൾ ഈ മേഖലയിലുള്ള ഒരു നിയന്ത്രണം അതായത് ഹൂർത്തികൾ ഒതുക്കാൻ വേണ്ടിയിട്ട് ചെങ്കടയിൽ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളെ സഹായം വേണമെന്ന് പറഞ്ഞു സൗദി അറേബ്യ യു എയും ബഹ്റൈനും ഈജിപ്തൊക്കെയാണ് ഇതിൻ്റെ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ അപ്പോൾ ആദ്യം ചോദിച്ച സൗദി അറേബ്യയാണ് ജോ ബൈഡൻ നേരിട്ട് കൊണ്ട് സൗദി രാജാവിനോട് ഇത് ചോദിച്ചു എന്നാണ് പറയപ്പെടുന്നത് സൗദി അറേബ്യ പറഞ്ഞു ഒരു തരത്തിലും ഹോത്തികളെ സഹായിക്കാൻ ഹോത്തികൾക്കെതിരെയുള്ള യുദ്ധത്തിൽ ഞങ്ങൾ നിങ്ങളെ സഹായിക്കില്ല എന്ന് മാത്രമല്ല നിങ്ങൾ ഹോത്തികൾക്കെതിരെ ആക്രമണം നടത്തുന്നതും സൂക്ഷ്മതയോടുകൂടി വേണം നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ അല്ല കുട്ടികൾ അവിടെ തിരിച്ചടിക്ക് മുമ്പിൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റില്ല നാണക്കേട് ഉണ്ടാവും അതുകൊണ്ട് ആ പ്രവർത്തനം നിർത്ത പ്രവർത്തനത്തിൽ നിന്ന് നിങ്ങൾ പിന്മാറണം എന്നുള്ള ഒരു നിർദ്ദേശം കൂടി യഥാർത്ഥത്തിൽ സൗദി അറേബ്യ അമേരിക്കക്ക് നൽകി എന്നുള്ളതാണ് എന്നാൽ അതിനൊക്കെ അവഗണിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ സൈനികശക്തിയുള്ള രാജ്യമാണ് യമൻ രാജ്യം എന്ന് പറഞ്ഞ കാണാൻ നമ്മുടെ ഈ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ സൈനിക ബലത്തിൽ ഏകദേശം അമ്പതോ അറുപതോ രാജ്യങ്ങൾക്ക് തഹയാണ് കിടക്കുന്നത് എന്നാൽ യമൻ എന്ന് പറയുന്ന രാജ്യമാണോ ഈ അമേരിക്കയുമായിട്ട് യുദ്ധം ചെയ്യുന്നത് അല്ല അവിടെയുള്ള ഒരു സൈനിക ട്രൂപ്പാണ് ചെറിയ വിഭാഗമാണ് വിമതപക്ഷമാണ് തീവ്ര ചിന്താഗതിക്കാരാണ് എന്നുള്ളത് ലോകത്തിന് അറിയാവുന്നതാണ് അവരൊക്കെ നിശ്ചേഷം തകർക്കാൻ വേണ്ടി സാധിക്കുമെന്ന് ഇവർ കണക്ക് കൂട്ടി യുദ്ധം ആരംഭിച്ചു തിരിച്ചടിക്ക് മുമ്പിൽ പതറിപ്പോയ അമേരിക്ക പിന്നീട് ഒമാനെ വിളിച്ചിട്ട് മധ്യസ്ഥത ഉണ്ടാക്കിയിട്ട് പ്രശ്നം പരിഹരിക്കണമെന്ന് പറഞ്ഞു അങ്ങനെയാണ് ആ വിഷയം തരുന്നത് നാണം കെട്ടുപോയി എന്ന് മാത്രമല്ല സൗദി അറേബ്യ എന്താണോ പറഞ്ഞത് അത് അക്ഷരപ്രതി ഫലത്തിൽ കൊണ്ടു എന്നുള്ളത് യാഥാർത്ഥ്യമാണ് പിന്നീട് ചെങ്കടൽ നിന്ന് മടങ്ങേണ്ട ഒരു അവസ്ഥ പോലും അമേരിക്കയുടെ യുദ്ധക്കപ്പലിൽ ഉണ്ടായി ഇത് രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു വിഭാഗത്തോട് അതൊരു രാജ്യത്തോട് പോലും രാജ്യത്തിലെ ഒരു സൈനിക ട്രൂപ്പിനോട് ആയുധം കീഴെ വെച്ച് അടിയറ പറഞ്ഞുകൊണ്ട് മടങ്ങേണ്ട ഒരു സ്ഥിതി ഉണ്ടായത് അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം ആ വിഭാഗമാണ് ഇപ്പോൾ യമനിൽ സർവ്വമേഖലയിൽ ശക്തി സംഭരിച്ചിരിക്കുന്ന വിഭാഗം അതായത് ഹുത്തി വിഭാഗം മറ്റൊരിത്ത് ഇഷ്ടംപോലെ ഭൂപ്രദേശമുണ്ട് പല രാജ്യങ്ങളും പിന്തുണ നൽകുന്നുണ്ട് അതും ഔദ്യോഗികപരമായിരിക്കുന്ന യമൻ്റെ സർക്കാരല്ലേ അവിടെ മൂന്ന് വി വിഭാഗമാണ് ഒന്ന് എസ് ടി സി ഒന്ന് പറഞ്ഞ കുത്തികൾ ഒന്ന് ഔദ്യോഗികപരമായിരിക്കുന്ന ഗവൺമെൻറ് ഔദ്യോഗികപരമായിരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ കൈവശത്തിൽ ഏകദേശം പതിനഞ്ച് ശതമാനം ഭൂപ്രദേശം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് പക്ഷേ അതിനെയാണ് ലോകരാജ്യങ്ങളൊക്കെ അംഗീകരിക്കപ്പെട്ടത് എന്ന ഒരു ക്രെഡിറ്റ് മാത്രമേ അവർക്കുള്ളൂ നിയന്ത്രണമൊന്നും ആ രാജ്യത്തിൻ്റെ കാര്യത്തിൽ അവിടുത്തെ സർക്കാരിനില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ് അപ്പോൾ എസ് ടി സിയെ എസ് ടി സി വിഭാഗം കുത്തികൾക്ക് നേരെ അക്രമം നടത്തുന്ന സമയത്ത് അത് ഭാവിയിൽ സൗദി അറേബ്യയെ ബാധിക്കും സൗദി അറേബ്യയുടെ അതിർത്തി കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള ഭാഗങ്ങളിലെല്ലാം ഈ എസ് ടി സി വിഭാഗം വലിയ രീതിയിൽ മുന്നേറ്റം നടത്തുന്നുണ്ട് എന്നുള്ളത് വലിയ ഭയപ്പാട് സൗദി അറേബ്യക്കുണ്ട് അത് ഈ യു എയോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത് രണ്ടു സ്ഥിരീകരിച്ച റിപ്പോർട്ടൊന്നല്ല ചില റിപ്പോർട്ടിനകത്ത് അങ്ങനെ പറയുന്നു എന്നാൽ യു എയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എസ് ടി സി സൈനികമായിരിക്കുന്ന ബലമുണ്ടായാൽ അവർക്ക് അതിൻ്റേതായിരിക്കുന്ന സാമ്പത്തിക ഗുണമോ മറ്റോ ഉണ്ട് അത് ഏതാണ് പറഞ്ഞിട്ടില്ല ആയുധ വിൽപ്പന പോലും നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് അപ്പോൾ യു എയുടെ കൈവശത്തിൽ യഥാർത്ഥത്തിൽ ആയുധങ്ങൾ ഇല്ല ആയുധ നിർമ്മാണ ഫാക്ടറി സംവിധാനങ്ങളുള്ള രാജ്യമല്ല ഔദ്യോഗിക ഔദ്യോഗിക പ്രകാരം യു എ എന്ന് പറയുന്നത് അങ്ങനെ ഒരു അവിടെ കണ്ടിട്ടില്ല അപ്പോൾ ഈ വില്പന നടത്തിയത് അതായത് യു എ ഇ എസ് ടി സി എന്ന് പറയുന്ന വിഭാഗത്തിന് ആയുധ വിൽപ്പന നടത്തിയിട്ടുണ്ട് എന്നാൽ ഈ ആയുധം നിർമ്മിക്കപ്പെട്ടത് ഏതാണ് എന്ന ചോദ്യത്തിന് വലിയ പ്രസക്തി അവിടെ ഉണ്ട് അത് അമേരിക്കയുടെ ആയുധങ്ങളാണ് എന്ന് പറയപ്പെടുന്നു അപ്പോൾ അമേരിക്കയുടെ ആയുധങ്ങൾ യു എ വൈ എസ് ടി സിക്ക് വിൽപ്പന നടത്തി എസ് ടി സി എന്ത് ചെയ്യുന്നു അവരുടെ ശത്രുവായിരിക്കുന്ന ഇറാൻ്റെ പിന്തുണയുള്ള ഊർത്തി വിഭാഗ വിഭാഗത്തിന് നേരെ ആക്രമണം നടത്തുന്നു അല്ലെങ്കിൽ വെടിവെക്കുന്നു അപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ യുദ്ധം നടത്തുന്ന ആരാണ് ഇറാനും അമേരിക്കയും തമ്മിൽ അപ്പോൾ ആർക്ക് സപ്പോർട്ട് ചെയ്യുന്നു ഒരാൾ അമേരിക്കയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നു സൗദി അറേബ്യ ഇറാൻ സപ്പോർട്ട് ചെയ്യുക ഇതാണ് അതിൻ്റെ റൂട്ട് നമ്മൾ ഈ ഉക്രൈൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് പരിശോധിക്കുന്ന സമയത്ത് ആരാരെ സപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയൊക്കെയാണെന്നുള്ള കൃത്യമായി നമുക്ക് അറിയാവുന്നതാണ് സമാനമായ സ്ഥിതിയാണുള്ളത് എന്ന് ചുരുക്കം അപ്പോൾ ഇതിന് സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ നിലനിൽപ്പിൻ്റെ വിഷയമാണ് അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ് അതുകൊണ്ട് അംഗീകരിക്കുകയില്ല എന്നവർ തുറന്നു പറഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത് മഹാനഗരങ്ങൾ സൃഷ്ടിക്കുന്ന സൗദി അറേബ്യയുടെ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിൽ നൂറ് ശതമാനം അമേരിക്ക വിശ്വാസത്തിലെടുത്തിട്ടില്ല എന്നാൽ നൂറ് ശതമാനം ഇറാനും വിശ്വസിക്കാവുന്നതാണ് പത്ത് പതിനഞ്ച് വർഷത്തോളം ഇറാനുമായിട്ട് വലിയ രീതിയിൽ ഷണ്ട കൂടിയ രാജ്യമാണ് സൗദി അറേബ്യ അതിൻ്റെ നഷ്ടങ്ങളും അതിൻ്റെ പ്രയാസങ്ങളും സൗദിക്ക് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട് കാര്യമെന്ന് പറയുന്നത് ഇത് അകത്താൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ അമേരിക്ക നടത്തിയിട്ടുണ്ട് ിന് വേണ്ടിയിട്ട് അതിലവർ വിജയിച്ചു എന്നതാണ് യാഥാർത്ഥ്യം അപ്പോൾ ഇപ്പം നമ്മൾ നോക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ഇറാനോടൊപ്പം സൗദി അറേബ്യ നിൽക്കുന്നു അതിൻ്റെ നയങ്ങളും നിലപാടുകളും സമീപനങ്ങളും രീതികളും ശരി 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 എന്ന് പറഞ്ഞിടത്തേക്ക് എത്തിയിരിക്കുന്നു അത് ജിദ്ദ ഉച്ചകോടിയിൽ വെച്ച് ഇബ്രാഹിം റേയ്സി അതിൻ്റെ കാര്യം വളരെ കൃത്യതയോട് പറഞ്ഞിട്ട് ശ്രദ്ധിക്കണം സൂക്ഷിക്കണം നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങളുടെ മടിയിൽ തന്നെ ഉണ്ട് അവരാണ് നിങ്ങളുടെ പാലും തേനും കൊടുത്ത് വളർത്തുന്നത് അവർ നിങ്ങൾക്കെതിരെ തിരിഞ്ഞാൽ പ്രതിരോധിക്കാനുള്ള സംവിധാനം നിങ്ങളുടെ കൈവശത്തില്ല നിങ്ങൾ വിധേയരാകേണ്ട ഒരു സ്ഥിതി വരും അതിന് വളരെ കൃത്യതയോടുകൂടി ആ വാക്ക് പാലിക്കപ്പെട്ടു ഖത്തറിനെ ആക്രമിച്ചു തിരിച്ചടിക്കാൻ സാധിച്ചിട്ടില്ല അമേരിക്ക കൂട്ടുനിന്നു ഇസ്രായേൽ അതിൻ്റെ പ്രവൃത്തികൾ ചെയ്തു അവിടെയും സഹായിച്ചത് തുർക്കി എന്ന് പറയുന്ന രാജ്യമാണ് അത് മുന്നറിയിപ്പ് ഇറാൻ നൽകുകയും ചെയ്തിട്ടുണ്ട് ഇപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം ഇങ്ങനെയാണ് ഇറാനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു പ്രവൃത്തി ആയതുകൊണ്ട് അവിടെ യു എ പരാജയപ്പെട്ടു അമേരിക്ക പരാജയപ്പെട്ടു അവരുടെ ലക്ഷ്യങ്ങൾ കാണാതെ പോയി എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം